നമസ്കാരം. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കകാലത്ത് ഉണ്ടാവുക. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആദ്യം തന്നെ നിങ്ങൾക്ക് തൊട്ടതെല്ലാം പൊന്നാക്കാൻ തിരു തിരുവാതിരക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാധിക്കുന്നതാണ്. ഇതൊക്കെ ആദ്യകാലത്താണ് കേട്ടോ നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ. അതുപോലെ തന്നെ എന്ത് ചെയ്താലും വിജയിക്കും. അതുപോലെ നിങ്ങളുടെ വിജയം നിങ്ങളുടെ കൂടെയുള്ളവർക്ക് മാത്രമല്ല, നിങ്ങളുടെ എതിരാളികൾക്കും ഇവൻ എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ള ചോദ്യം അവർക്ക് പറ്റും. അവരെ ആശ്ചര്യപ്പെടുത്തും. അത്രയും വലിയ വിജയങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതുപോലെ തർക്കങ്ങളിലോ മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും നല്ല വിജയം ഉണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ, അതായത് ജനുവരി മാസത്തിൽ തന്നെ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിലും പെട്ടെന്ന് തന്നെ വിജയിക്കാൻ തുടങ്ങും. സാമ്പത്തികമായിട്ടൊക്കെ സുസ്ഥിതി നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്, വരികയും ചെയ്യും. സ്വന്തം കാര്യം മാത്രമല്ല, കുടുംബാംഗങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കാനും പറ്റും. അതിലൂടെ തന്നെ കുടുംബത്തിൽ നല്ല പേരും പ്രശസ്തിയും വരികയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ബിസിനസ് തുടങ്ങുകയോ അല്ലെങ്കിൽ വർക്ക് ചെയ്യണ ഒരാളോ ആണെങ്കിൽ ഏപ്രിൽ മാസം മുതൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. അതുകൊണ്ട് കണ്ടകശനി വന്നാൽ എന്താ വെച്ചാൽ നിങ്ങൾക്ക് വരാൻ പാടില്ലാത്ത പല കാര്യങ്ങളും വന്നു ഭവിക്കും. ഞാനത് പറയുമ്പോൾ വീണ്ടും അപകടം മനസ്സിലേക്ക് വരരുത്. കാരണം അപകടമല്ല, നിങ്ങൾക്ക് എന്താണോ കിട്ടാണ്ടിരുന്നത്, ചിലപ്പോൾ പണമായിരിക്കാം, അത് വരും. നിങ്ങൾക്ക് പണം ഉണ്ടാവും, പക്ഷെ അത് പോവും. ഇതായിരിക്കും ശനി. കിട്ടാത്തതെല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വരാൻ പാടില്ലാത്ത പല കാര്യങ്ങളും വരും. നിങ്ങൾ വിവാഹിതരല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹം നടക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ വിവാഹിതരാണെങ്കിൽ നിങ്ങൾക്ക് ആ വിവാഹത്തിൽ പ്രോബ്ലംസ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കണ്ടകശനി ആയതും കൊണ്ട് തന്നെ നിങ്ങൾക്ക് തൊഴിലില്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തൊഴിൽ എന്തായാലും വരും. നല്ല ശമ്പളത്തോടെ തന്നെ നിങ്ങൾക്ക് തൊഴിലുണ്ടാവും. അതാണ് കണ്ടകശനി കൊണ്ടുവരികയാണ് ചെയ്യണത്. അതുകൊണ്ട് ആ തൊഴിൽ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ വിചാരിച്ചത് തന്നെ കിട്ടുകയും ചെയ്യും. നല്ലൊരു ശമ്പളത്തിൽ തന്നെ നിങ്ങൾക്ക് കയറാനും പറ്റും. പക്ഷെ തൊഴിൽ കിട്ടി ശമ്പളം വന്നു പറഞ്ഞിട്ട് അത് ചെലവാക്കരുത്. അത് വലിയ പ്രോബ്ലം ഉണ്ടാവും. കാരണം പൈസ പിന്നെ വേറെ എവിടുന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പൊ നിങ്ങൾ കടക്കാരനാവേണ്ടി വരും. ഇപ്പൊ കടം തീർക്കാനേ നിങ്ങൾക്ക് നേരം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ കണ്ടശനി ആയതും കൊണ്ട് തന്നെ നിങ്ങളുടെ കടം തീരുകയേയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പണം ചെലവാക്കാണ്ടിരിക്കുക. ആവശ്യത്തിന് മാത്രം ചെലവാക്കുക. അത് സ്വന്തം ആവശ്യമാണെങ്കിൽ മാത്രം. മറ്റുള്ളവർക്ക് വേണ്ടി പരമാവധി പൈസ ചെലവാക്കാണ്ടിരിക്കുക. കുടുംബത്തിലെ ചെറിയ കാര്യങ്ങൾ മാത്രം നിറവേറ്റി പോകുന്നതായിരിക്കും ഈ സമയത്ത് നിങ്ങൾക്ക് നല്ലത്. അതുപോലെ ജൂൺ മാസം മുതൽ നിങ്ങൾക്ക് ഇപ്പൊ ശമ്പളം കിട്ടിയില്ലെങ്കിൽ ശമ്പളം എല്ലാം കൂടി ഒരുമിച്ച് വരാനും ചാൻസ് കൂടുതലാണ്. നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ട് നിങ്ങൾക്ക് ഉയർന്ന അവസ്ഥയിൽ പോകാനും പറ്റും. ഇതെല്ലാം തിരിച്ചും നടക്കാൻ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അതാണ് കണ്ടശനി വരുന്നതിൻ്റെ പ്രത്യേകത. അതുപോലെ നിങ്ങൾക്ക് വയോജനങ്ങൾക്ക് ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കണ്ടശനി. കാരണം കണ്ടശനിയാണ് കൊണ്ടേ പോവത്തുള്ളൂ. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പൊ ഞാനിവിടെ വേറൊരു ചാനലില് ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറെ ആസ്ട്രോന്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവര് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.